അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് ബഹിഷ്കരിക്കുന്നത് ഈശ്വരനിന്ദയാണെന്ന് nss. പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കേണ്ടത് ഈശ്വരവിശ്വാസിയുടെ കടമയാണ്. ജാതിയോ മതമോ നോക്കേണ്ടതില്ലെന്നും N S S general secretary G Sukumaran Nair പ്രസ്താവനയിൽ പറഞ്ഞു. congress ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന തീരുമാനം വരുന്നതിന് പിന്നാലെയാണ് എൻ എസ് എസിന്റെ പരാമർശമെന്നത് ശ്രദ്ധേയമാണ്. രാഷ്ട്രീയത്തിന്റെ പേര് പറഞ്ഞ് രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിനെ ബഹിഷ്കരിക്കുന്നത് ഈശ്വരനിന്ദയാണ്. ചടങ്ങിനെ എതിർക്കുന്നുണ്ടെങ്കിൽ അതവരുടെ സ്വാർത്ഥതയ്ക്കും രാഷ്ട്രീയ നേട്ടങ്ങൾക്കും വേണ്ടി മാത്രമാണ്. എൻ എസ് എസിന്റെ നിലപാട് രാഷ്ട്രീയം ലക്ഷ്യം വെച്ചുകൊണ്ടോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയോ അല്ല. രാമക്ഷേത്രത്തിന്റെ നിർമ്മാണ ഘട്ടം മുതൽ nss സഹകരിച്ചിരുന്നു എന്നും സുകുമാരൻ നായർ പറഞ്ഞു. അയോധ്യയിലെ ശ്രീരാമ ക്ഷേത്ര നിർമ്മാണത്തിന് നായർ സർവീസ് സൊസൈറ്റി ഏഴ് ലക്ഷം രൂപ ക്ഷേത്ര നിർമ്മാണ ട്രസ്റ്റിന്റെ അക്കൗണ്ടിലേക്ക് ഓൺലൈനായി സംഭാവന നൽകിയിരുന്നു. വിശ്വാസത്തിന്റെ ഭാഗമായാണ് നടപടിയെന്നും രാഷ്ട്രീയമില്ലെന്നും nss നേതൃത്വം അന്ന് അറിയിച്ചിരുന്നു. ആചാരാനുഷ്ഠാനങ്ങളും വിശ്വാസവും സംരക്ഷിക്കപ്പെടണം എന്നതാണ് nss നിലപാട്. ശബരിമല വിഷയത്തിലും ഇതേ സമീപനമാണ് nss സ്വീകരിച്ചിരുന്നത്.